പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും വാട്സപ്പിലും ഒക്കെ പുതിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മാറ്റങ്ങൾ നമ്മൾ അറിയാൻ സാധിക്കുന്നത് നമുക്ക് പുതിയ അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് അല്ലേ? നമുക്ക് ആ പുതിയ അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ പുതിയ മാറ്റങ്ങൾ നമുക്ക് കിട്ടുന്നത് അത് അപ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ആ പുതിയ മാറ്റം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഒരു പുതിയ മാറ്റം ഇപ്പം YT സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ YT സ്റ്റുഡിയോയിലെ പുതിയ മാറ്റം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ YT studio open ചെയ്യുക. YT studio open ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഡാഷ്ബോർഡ്, അതിന്റെ ഡാഷ്ബോർഡിൽ നമുക്ക് മുകളിലായിട്ട് നമ്മുടെ വാച്ച് ടൈം, നമ്മുടെ വ്യൂ, ഇതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ ഈ താഴെയായിട്ട് ഡാഷ്ബോർഡിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് കണ്ടന്റ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലാണ് മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഈ കണ്ടന്റിൽ നമുക്ക് ടച്ച് ചെയ്തിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടേ നമുക്കിവിടെയായിട്ട് ഇങ്ങനെ ഒരു ഭയങ്കരമായിട്ട്, അതായത് ഇങ്ങനെ നമ്മൾ കണ്ടന്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ടൊരു മാറ്റം, നമുക്ക് നേരത്തെ ഉള്ളതിനെക്കാട്ടി വ്യത്യാസമായിട്ടൊരു ഭയങ്കരമായിട്ടൊരു മാറ്റം കാണാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ഈ വീഡിയോ ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ വീഡിയോ കാണിക്കുന്നു, വീഡിയോയുടെ ഇത് കാണിക്കുന്നുണ്ട്. അതിന് താഴെയായിട്ട് ഷോർട്സിന്റെ ഇത് കാണിക്കുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഈ പ്ലേലിസ്റ്റ് ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് നമുക്ക് ഓരോ വീഡിയോ ആയാലും ഷോർട്സിന്റെ വീഡിയോ ആയാലും ഇതെല്ലാം നമുക്ക് പ്രത്യേകമായിട്ട് നമുക്കിങ്ങനെ നോക്കാനായിട്ട് സാധിക്കും. മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. മുമ്പ് ഒരുപാട് വ്യത്യാസമായിട്ട് നമ്മൾ അത് മൊത്തത്തിൽ ഇങ്ങനെ ആയിരുന്നു കാണിക്കുന്നത്. അത് കഴിയുമ്പോൾ അത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷമായിരുന്നു അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത്. ഇതിപ്പോ അങ്ങനെയല്ല. ഇത് ഓപ്പൺ ചെയ്യും, ഇങ്ങനെ കണ്ടന്റിൽ പ്രസ് ചെയ്ത് നമ്മൾ കണ്ടന്റിൽ നമ്മൾ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ ഉടൻ തന്നെ നമുക്കിങ്ങനെ ഉള്ള വ്യത്യാസമായിട്ട് ഇങ്ങനെ മാറ്റം കാണിക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും മുകളിൽ ഇങ്ങനെ വീഡിയോസ്, അതിന്റെ താഴെയായിട്ട് നമുക്കിങ്ങനെ അത് ആ വീഡിയോസ് എന്നുള്ളത് അതിങ്ങനെ ടച്ച് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തമായിട്ട് ഇങ്ങനെ വീഡിയോസ് എല്ലാം കാണാൻ സാധിക്കും. അതിന്റെ താഴെയായിട്ട് നമുക്ക് ഷോർട്സിന്റെ ഇത് കാണാം. ആ ഷോർട്സിന്റെ ഇതുപോലെ തന്നെയാണ് നമുക്ക് ഷോർട്സ് ഇപ്പം മൊത്തം നമുക്കിങ്ങനെ ഓരോ ഏതെങ്കിലും ഇഷ്ടമുള്ള വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വാച്ച് ചെയ്ത് നമ്മൾ എന്തെങ്കിലും മാറ്റം വരുത്തണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യൂ നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമുക്കിങ്ങനെ മൂവ് ചെയ്യിച്ച് നമുക്കിങ്ങനെ അതിന്റെ മാറ്റം കാണാനായിട്ട് സാധിക്കും. അതിൽ എത്ര വ്യൂ വന്നിട്ടുണ്ട്, ഇതെല്ലാം നമുക്ക് ഇതിങ്ങനെ മൂവ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇപ്പോൾ ഈ ഷോർട്സിന്റെ റൈറ്റ് സൈഡിലായിട്ടൊക്കെ ഇത് മൊത്തത്തിൽ ഇങ്ങനെ അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ആ റൈറ്റ് സൈഡിൽ ഇങ്ങനെ വ്യൂ എന്നുള്ളത് ഉണ്ട്. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ അതിന്റെ വ്യൂ മൊത്തത്തിലുള്ള അത് മൊത്തത്തിൽ ഇതിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അങ്ങനെയാണ് ഇതിന്റെ ഇപ്പൊ എല്ലാം അങ്ങനെയാണ്. ഇപ്പം അതിന്റെ മുകളിലെ വീഡിയോയുടെ ആയാലും എല്ലാത്തിനെയും റൈറ്റ് സൈഡിൽ അത് വ്യൂ ആൾ എന്നുള്ളത്, അതായത് മൊത്തം ഇപ്പം വീഡിയോയുടെ മൊത്തം കാണണമെന്നുണ്ടെങ്കിൽ അതിന് റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ വ്യൂ ആൾ എന്നുള്ളത് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതിൽ നിങ്ങൾക്ക് വീഡിയോ ആണോ ഷോർട്സ് ആണോ ഏതാണോ മൊത്തത്തിൽ കാണേണ്ടത്, അങ്ങനെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇനി ഏറ്റവും തൊട്ട് താഴെയായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യൂ ആൾ ഇതാണ് പ്ലേ ലിസ്റ്റ്. അതായത് നമുക്ക് എത്ര പ്ലേ ലിസ്റ്റിൽ നമ്മൾ എത്ര ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, എത്ര പ്ലേ ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ പല പല പേരിൽ ഇങ്ങനെ ഉണ്ടാക്കത്തില്ല, പല പല ഇതിൽ. അപ്പൊ അങ്ങനെ എത്ര പ്ലേ ലിസ്റ്റ് ഉണ്ടെങ്കിലും അതൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ലിസ്റ്റ് എല്ലാം നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ഇത് കണക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അതിങ്ങനെ ഒരു 4 പ്ലേ ലിസ്റ്റ് 4 എണ്ണമാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്, 4. അപ്പൊ ആ 4 എണ്ണം ഇവിടെ കാണിക്കുന്നുണ്ട്. ചിലരൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്ലേ ലിസ്റ്റ് കാണിക്കും. അപ്പോൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ കാണിക്കും. അപ്പൊ അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് അതപ്പോൾ പുതിയ അപ്ഡേറ്റ് ഇതേ രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇപ്പോൾ ഏറ്റവും മുകളിലായിട്ടുള്ള അത് വീഡിയോ ഞാനൊന്ന് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ മൊത്തത്തിൽ വീഡിയോ, അത് ഏത് വീഡിയോ വേണേലും ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമുക്ക് ഇപ്പം പ്ലേലിസ്റ്റിൻ്റെയാണ് ഞാനിപ്പോൾ പ്ലേലിസ്റ്റിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ ഇതാണ് ഞാൻ കാണിച്ചത്, ഓപ്പൺ ചെയ്ത് കാണിച്ചത്. അപ്പൊ അതേ രീതിയിലെല്ലാം നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് എന്തെങ്കിലും നമുക്ക് മാറ്റം വരുത്തണം. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതേ രീതിയിലാണ് ചെയ്യേണ്ടി വരുന്നത്. എങ്ങനെയായിരുന്നാലും നമുക്ക് YT studio open ചെയ്തിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇനിയും തൊട്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ അപ്പം പുതിയ ഇതേ രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടിയാണ് പറഞ്ഞത് ഇങ്ങനെ കണ്ടന്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇതുപോണക്ക് ആണ് ഇനിയും മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയാണ് കാണിക്കുന്നത്. പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ പുതിയ മാറ്റം ഇങ്ങനെ വന്നതാണ്. ആ പുതിയ മാറ്റം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. അറിഞ്ഞാൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ പുതിയ ഇത് കണ്ടിട്ട് നമുക്ക് ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ നമുക്കൊരു വല്ലാത്ത ഇതുണ്ട്. അപ്പം പുതിയ അപ്ഡേറ്റ് ആണിത്. പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള മാറ്റമാണ്. ഓക്കെ, അതായത് നിങ്ങളൊരു യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഈ ഒരു അപ്ഡേറ്റ് അറിഞ്ഞിരിക്കണം. അപ്ഡേറ്റ് അറിഞ്ഞിരുന്നില്ലെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള പല കാര്യങ്ങളും ഇതിൽ വന്ന് നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ അത് ചെയ്യുന്നതിന് വേണ്ടി അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഒരുവിധം ആളുകളൊക്കെ ഇതിനോടകം അറിഞ്ഞു കാണുമെന്ന് എന്ന് എൻ്റെ ഒരു വിശ്വാസം. അതറിയില്ല, ഇതുവരെ ആരും വീഡിയോ ചെയ്തതായിട്ട് അറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു അപ്ഡേറ്റ് അതിൽ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് കണക്ക് ഈ ഒരു പുതിയ മാറ്റം. ഇത് നല്ലൊരു മാറ്റം തന്നെയാണ്. എനിക്ക് കണ്ടിട്ട് നല്ലൊരു മാറ്റമായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഈ പുതിയ മാറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.